ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഞാനേ ഇന്നും കുറച്ച് കാര്യങ്ങൾ എന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളുമായിട്ടാണ് ഞാനിന്നും വന്നിരിക്കുന്നത്. ഞാൻ എന്റെ വീട് എറണാകുളം നോർത്തിലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് കച്ചേരിപ്പടിയിലാണ്. അപ്പം എന്റെ ചെറിയ പ്രായത്തിൽ ഒരു 6, 7, 8 വയസ്സുള്ള ഓർമ്മയാണ് എനിക്ക്. ഞാൻ സെയിൻറ്റ് ആന്റണീസിൽ എന്റെ അമ്മ ജോലിക്ക് പോകും. എന്റെ അപ്പൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മരിച്ചു പോയതാണ്. അപ്പം അമ്മ ജോലിക്ക് പോകുമ്പോൾ ഇത്തിരി അരി അടപ്പത്തിട്ടിട്ട് പോകും. അതിൽ നിന്ന് നമ്മൾ എടുത്ത് കഴിച്ചിട്ട് വേണം സ്കൂളിൽ പോകാനായിട്ട്. അപ്പം നമ്മളുടെ പരിപാടിയൊക്കെ വേഗം കഴിയും. രാവിലെ കുളിക്കുക, യൂണിഫോമൊക്കെ തന്നെ എടുത്തിടുക, കുറച്ച് ബുക്കെടുത്ത് ഇങ്ങനെ വെച്ച് പിടിക്കുക. അടുത്ത ഒരു 100-150 മീറ്റർ പോയാൽ ഒരു ഫ്രണ്ടുണ്ട് ജെസ്സി എന്ന് പറഞ്ഞിട്ട്, കുട്ടിക്കാലത്ത് അവരാണ് എന്റെ കൂട്ടുകാരി സ്കൂളിൽ പോണത്. അപ്പം പതുക്കെ അവരെ അവിടെ ഒരു 4 പെൺകുട്ടികളാണ്, അതിൽ മൂത്ത കുട്ടിയാണ് ഈ കുട്ടി. അപ്പം എന്റെ ഫ്രണ്ടാണ്. അപ്പം ഞാൻ അതിനെ വിളിച്ചിട്ട് അത് കിടന്നുറങ്ങുമായിരിക്കും. അപ്പം അമ്മ എടി എടി കണ്ട അവൾ വന്നിരിക്കണ കണ്ട, അവൾ ആരെങ്കിലും വിളിച്ച് എഴുന്നേപ്പിച്ച് കൂടെ വിടാനുണ്ടാ, എന്നിട്ട് അവൾ വന്നേക്കണ കണ്ട, എണീറ്റ് പോകാൻ നോക്കാന്ന് പറഞ്ഞിട്ട് അവൾ സ്കൂളിൽ. ഇന്നൊക്കെ അങ്ങനെയാണോ? എന്തെല്ലാം മക്കൾക്ക് വേണ്ടിയിട്ട് അപ്പനമ്മമാർ ചെയ്തു കൊടുത്ത് വെച്ചിട്ടാണ് അവർ ഓരോ സ്ഥലങ്ങളിലും ജോലിക്കായിട്ട് പോകുന്നത്. എന്തെല്ലാം അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയല്ലേ. പണ്ടൊന്നും ഞങ്ങളൊന്നും അത് അനുഭവിച്ചിട്ടില്ല. അപ്പം അങ്ങനെ പോകും ഞാൻ. പിന്നെ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഉപ്പുമാവോ പിന്നെ കഞ്ഞി, പച്ചരിയുടെ കഞ്ഞിയാണ്. പിന്നെ അച്ചാറ് 5 പൈസയുടെ 10 പൈസയുടെ പാക്കറ്റ് ഇത് കിട്ടും, അച്ചാറ് കിട്ടും. അതൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് കിട്ടും. അത് പൊട്ടിച്ചിട്ടാണ്, അത് നമുക്ക് വാങ്ങിക്കാനുള്ള കഴിവൊന്നുമില്ല, വല്ലവരും പൊട്ടിച്ച് വെക്കണതിന്റെ അടുത്ത് നമ്മൾ ഇങ്ങനെ നക്കിയിട്ടാണ് നമ്മൾ ആ കഞ്ഞി കുടിക്കണത്. അപ്പം എന്നോട് എന്റെ പിള്ളേർ, ഫ്രണ്ട്സ്, എന്റെ കൂടെ പഠിക്കണ പിള്ളേർ എന്നോട് ചോദിക്കും, മരിയ മാഗ്ദലിൻ എന്നാണ് എന്റെ സ്കൂളിലെ പേര്. മരിയയുടെ അപ്പൻ എന്താ ജോലി എന്ന് ചോദിക്കും പിള്ളേർ. ടീച്ചർമാർക്കൊക്കെ അറിയാം സംഭവം, പക്ഷെ പിള്ളേർ ചോദിച്ചാൽ നമ്മൾ ഇച്ചിരിയല്ല കുറച്ച് ഹൈ ലെവലിലോട്ട് പോവുള്ളൂ. ഞാൻ പറയും എന്റെ അപ്പന് വിമാനം ഓടിക്കലാണ്, പ്ലെയിൻ ഓടിക്കല പണിയെന്ന് പറയും. എന്റെ ചേച്ചി ഇപ്പോഴും എന്നെ പറഞ്ഞ് കളിയാക്കുന്നത്, ഓ ഓളാരാള് പ്ലെയിൻ ഓടിക്കണ ആളുടെ മോളല്ലേ എന്ന് പറയും. ആ എന്റെ അപ്പന് പ്ലെയിൻ ഓടിക്കല പണിയെന്ന്. എന്റെ അപ്പൻ ഒരു ഈ പണ്ടൊക്കെ റിക്ഷാ വണ്ടി എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു, അത് ഓടിച്ചിരുന്ന ആളാണെന്നാണ് എന്റെ അറിവിൽ, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അപ്പം എന്തായാലും ഡ്രൈവറാണെന്നറിയാം, എന്നാൽ ഇത്തിരി പൊങ്ങിയിരുന്നോട്ടെ എന്നോർത്ത് നമ്മൾ പ്ലെയിൻ ഓടിക്കണ ആളാണെന്ന് പറയും, പൈലറ്റ് എന്ന് പറയാൻ അറിയില്ല. അതാണ് അവസ്ഥ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പിള്ളേർ, ഓ എന്നിട്ട് എന്താ ഡ്രസ്സൊക്കെ ഇങ്ങനെ മുഷിഞ്ഞൊക്കെ ഇരിക്കണത്, ഒന്ന് പ്ലെയിനൊക്കെ ഓടിക്കണ ആളുടെ മക്കളൊക്കെ നല്ല ഇതായിരിക്കില്ലേ? അപ്പം ഏ ഇല്ല, എനിക്കിഷ്ടം പോലെ ഉണ്ട്, ഞാൻ പിന്നെ ഇതൊക്കെ ഉടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അതൊരു നുണ, ഭയങ്കരമായ കല്ല് വെച്ച നുണ. രണ്ടാമത്തത് ഓർമ്മ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അമ്മ മലയാള റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് പോകണത്. അന്ന് മലയാള റെസ്റ്റോറൻറ്റ് ആൽബർട്ട്സിൻ്റെ അവിടെ മലയാള റെസ്റ്റോറൻറ്റ്, അവിടുത്തെ ജോലിയും കഴിഞ്ഞ് അമ്മ ഉച്ചയ്ക്ക് കച്ചേരിപ്പടി കഴിഞ്ഞിട്ട് ഒരു കട്ടിയക്കാരൻ എന്ന് പറഞ്ഞൊരു വീടുണ്ട്, അവിടെ അമ്മ അലക്കാൻ പോകും. അപ്പം അമ്മ പറയും, മോനെ മോന് ചോറ് ഞാൻ ഉച്ചക്ക് അമ്മയുടെ അടുത്തോട്ട് പോരും കേട്ടോ, അമ്മ ചോറ് തരാം. അവിടെ അമ്മക്ക് ചോറുണ്ടാവും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ചേടത്തി പുളിയിട്ട് വറ്റിച്ച മീനും തോരനും മോരുകറി പച്ചമോരും ഒക്കെ കൂട്ടി ചോറ് തരും. അതൊക്കെ കഴിച്ചിട്ട് പതുക്കെ സ്കൂളിലിടും. ഇൻ കേസ് പിള്ളേരാരെങ്കിലും കൂടെ വന്ന പിള്ളേരുണ്ടെങ്കിൽ അവർ ഉച്ചക്ക് ഊണ് കഴിക്കാൻ പോകും. പണ്ടൊക്കെ അങ്ങനെയാണ്, അടുത്ത വീടുകളിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഉച്ചക്ക് ഊണ് കഴിക്കാൻ പോകും. 1 മണിക്കൂർ സമയമുണ്ട്, പിന്നെ 1 മണിക്കാണ്, 12:30-ക്ക് വിട്ടാൽ 1:30-ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് വീട്ടിലെത്താം, തൊട്ടടുത്ത വീട്. അപ്പോൾ അവരൊക്കെ ഉച്ചക്ക് ഊണ് കഴിക്കാൻ പോകുമ്പോൾ അവരെ നീ എന്താണ് അങ്ങോട്ട് കയറി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ വീട് അതാണ്. എല്ലാവരുടെയും വലിയ 2 നിലയുള്ള വീട് ഞാൻ തള്ളി വിടും, അതാണ് എൻ്റെ വീട് എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ എന്ന് പറയുമായിരുന്നേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്നവരാണെങ്കിലും മീഡിയം ഇതിൽ നിൽക്കുന്നവരാണെങ്കിലും തീരെ താഴ്ത്തു നിൽക്കുന്നവരാണെങ്കിലും അവരുടെ മക്കളെയൊന്നും അവർ ഒന്നിനും പുറകോട്ടാക്കില്ല. എത്ര ഒരു കൂലിപ്പണിക്കാരൻ്റെ മക്കളാണെങ്കിലും അവർ സ്കൂളിൽ അവർക്ക് എല്ലാം മറ്റുള്ള പിള്ളേരെ പോലെ ബാഗ്, ബുക്ക്, യൂണിഫോം എല്ലാം നല്ല ഇതിലാണ് അവർ കൊടുത്തു വിടുന്നത്. അതുപോലെ അവർക്ക് ഒന്നിനും ഒരു കുറവില്ല. ഇപ്പോഴത്തെ മക്കൾക്ക് വല്ലതിനും കുറവുണ്ടോ? അവർക്ക് പറയുന്നത് അപ്പം അവരുടെ ആ സ്പോട്ടിൽ അവരുടെ പാരൻസ് സാധിച്ചു കൊടുക്കണേണ്. ഞങ്ങളുടെയൊന്നും കാലത്ത് അങ്ങനെയായിരുന്നില്ല. അതുകൊണ്ടാണ് ഭയങ്കര തള്ളു തള്ളിയിരുന്നത്. മനസ്സിലായില്ലേ? ഭയങ്കര വലിയ വലിയ ആഗ്രഹങ്ങളാണേ മനസ്സിൽ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ വളരെയധികം മാറിപ്പോയി. ഞാനൊരു കളവൊന്നും പറയില്ല, ഒരു കള്ളത്തരവും ഇല്ല, അതെല്ലാം മാറിപ്പോയി. ആ കൊച്ചുനാളിലുള്ള ഒരു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ കുസൃതികളുണ്ടായിരുന്നു. ബാക്ക് ഇച്ചിരി ഹൈറ്റ് ഉണ്ടായിരുന്നു, വണ്ണം ഒട്ടുമില്ല. അപ്പം സ്കൂളിൽ ഓടാനും സ്പോർട്സിനൊക്കെ മിടുക്കിയ, പാടാനും കുറച്ച് പാടാനുമൊക്കെ ഇഷ്ടമാണ്. പിന്നെ വല്ല ആക്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ. പക്ഷെ പഠിക്കാൻ തീരെ ഒട്ടും പറ്റില്ലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളായിരുന്നു ഞാനെന്ന് പറയുവാണ്. അപ്പം ഇന്നത്തെ എൻ്റെ സ്റ്റോറി ഇതാണ്. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും കേൾക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇനിയും എനിക്ക് എൻ്റെ കയ്യിൽ കുറേ ഇതുപോലെയുള്ള തള്ളുകളുണ്ട്, അതുകൊണ്ട് ഞാൻ വരാം കേട്ടോ. നാളെ വരാം. Okay, thank you.